6 വയസ്സുകാരി പേടിക്കാതെ ഒരു രൂപം പറഞ്ഞു കൊടുക്കുകയും അത് പോലീസുകാർ വരച്ച് കാണിച്ചപ്പോൾ ഇതാണ്, ഇവനാണ് എൻ്റെ അമ്മയെ കൊന്നത്, ഇത് തന്നെയാണ് ആള് എന്ന് ആ പെൺകുട്ടി വിളിച്ചു പറയുകയും ചെയ്തു. ഒരുപാട് അപ്പീലിനൊക്കെ പോയി ചന്ദ്രൻ, പല അഭ്യാസങ്ങളും കളിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ അഭ്യാസം കളിച്ചു. അതായത് അമ്മയെ കാണണമെന്ന് പറയുന്നു, അമ്മയെ കൊണ്ടുവന്നു, ഈ സ്ത്രീയാണ് എന്നെ ഈ ഗതിയിലാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രൻ നാടകം ഇറക്കി. 1985-86 കാലഘട്ടങ്ങളിൽ കേരളത്തിലെ 4 ജില്ലകളെ തന്നെ പിടിച്ചു കുലുക്കിയ, ഒരുപക്ഷെ ഭീതിയുടെ നിഴലിലാക്കിയ ഒരു വ്യക്തിയാണ് ripper chandran എന്ന് പറയുന്ന മുതുകുറ്റി ചന്ദ്രൻ. ഈ ചന്ദ്രൻ്റെ കഥ എപ്പോൾ കേട്ട് കഴിഞ്ഞാലും നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ചന്ദ്രനെ ഒറ്റിക്കൊടുത്ത അല്ലെങ്കിൽ ചന്ദ്രനെ പിടികൂടാൻ സഹായിച്ച 6 വയസ്സുകാരിയെ തന്നെയാണ്. ഒറ്റിക്കൊടുത്ത എന്ന് പറയുന്നത് തികച്ചും തെറ്റ് തന്നെയാണ്. കാരണം ആ പെൺകുട്ടിയുടെ ധീരത തന്നെയാണ് ചന്ദ്രൻ എന്ന് പറയുന്നവനെ പിടികൂടാനെന്ന് പോലീസിനെ സഹായിച്ചത് എന്നുള്ളതാണ്. അതായത് ചന്ദ്രൻ കയറുന്നത് തളിപ്പറമ്പിനടുത്തുള്ള ഒരു വീട്ടിലാണ്. അമ്മയും മകളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അന്ന് എല്ലാവർക്കും അറിയാം ഈ റിപ്പർ എന്ന് പറയുന്ന ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നോ എവിടെ നിന്നാണ് വരുന്നതെന്നോ അല്ലെങ്കിൽ ഇത് ആകാശത്ത് നിന്ന് വരുന്ന കറുത്ത രൂപമാണെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു ഇതൊരു മായാജാലക്കാരനാണെന്ന്, ചിലർ പറയുന്നു മൂന്നോ നാലോ ആൾക്കാരാണിതെന്ന് ഒക്കെ പറഞ്ഞിട്ടിങ്ങനെ പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകളും സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞു കുട്ടികളോടൊക്കെ പറയാറുണ്ട്, ചോറ് തിന്നില്ലെങ്കിൽ റിപ്പറെ വിളിക്കും കേട്ടാ, അതുപോലെ കുരുത്തക്കേട് കളിച്ചു കഴിഞ്ഞാൽ റിപ്പറെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെയൊക്കെ അങ്ങ് ഭയപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും റിപ്പർ വരാമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി അന്ന് കൃത്യമായിട്ട് റിപ്പറാണ് എന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒരു മരത്തിൻ്റെ കീഴിൽ ഒളിച്ചിരിക്കുകയുമായിരുന്നു. തൻ്റെ അമ്മയെ തലക്കടിക്കുന്നതും അതുപോലെ കൊലപ്പെടുത്തുന്നതും ഒക്കെ ഈ കുട്ടി കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈ ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം ഇതാണ്, അദ്ദേഹത്തിൻ്റെ മുഖം ഇതാണ്, മൂക്കിതാണ്, കണ്ണിങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് പോലീസിന് വിവരിച്ചു കൊടുക്കാൻ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. ആ 6 വയസ്സുകാരി പേടിക്കാതെ ഒരു രൂപം പറഞ്ഞു കൊടുക്കുകയും അത് പോലീസുകാർ വരച്ച് കാണിച്ചപ്പോൾ ഇതാണ്, ഇവനാണ് എൻ്റെ അമ്മയെ കൊന്നത്, ഇത് തന്നെയാണ് ആള് എന്ന് ആ പെൺകുട്ടി വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ പോലീസുകാർ അവിടെ ആകെ പരിശോധിക്കുകയും അവിടെ നിന്നും ഒരു പിന്നെ അന്നത്തെ കാലത്തെ ചാരായത്തിൻ്റെ ചെറിയൊരു ബോട്ടിൽ കിട്ടുകയും ചെയ്തു. ആ ബോട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫിംഗർ പ്രിൻ്റ് ഉണ്ടായിരുന്നു. അത് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയി പരിശോധിച്ചപ്പോഴേ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. കാരണം ഇതിനു മുന്നേ പിടികൂടിയ ആ ബസ്സിലുണ്ടായിരുന്നത് ഈ കൊലയാളി തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെയാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തത്, ഇതാണ് ഫിംഗർ പ്രിൻ്റ്, ഇത് ഈ ഇദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു. അപ്പോഴാണ് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ഒരു വിവരം വരുന്നത്. 1977, അതായത് 10 വർഷങ്ങൾക്ക് മുന്നേ ഈ വ്യക്തിയെ പിടിച്ചിട്ടുണ്ട് മോഷണ കേസിൽ. അന്ന് അവിടെ ഫിംഗർ പ്രിൻ്റ് എടുത്തിരുന്നു. അതേ ഫിംഗർ പ്രിൻ്റ് തന്നെയാണിത്. അവിടെ നിന്നും അഡ്രസ്സ് കിട്ടുകയാണ്. കരിന്തളം എന്ന് പറയുന്ന സ്ഥലത്തെ, കാസർഗോഡ് ജില്ലയിലെ കരിന്തളം എന്ന് പറയുന്ന ഗ്രാമത്തിലെ പാറ്റയുടെയും കുഞ്ഞമ്പുവിൻ്റെയും മകനായ മുതുകുറ്റി ചന്ദ്രൻ എന്നാണ് ഈ റിപ്പറുടെ പേര് എന്ന് അവിടെ നിന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഏതായാലും ചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു റിപ്പറുടെ കഥ നമ്മൾ കേൾക്കുമ്പോഴൊക്കെ ഈ പെൺകുട്ടിയെ നമുക്ക് ഓർമ്മ വരും. അന്നത്തെ 6 വയസ്സുകാരിക്ക് ഇന്ന് 44 വയസ്സാണ് പ്രായം. ഇന്ന് ഒരു വീട്ടമ്മയായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് ഈ ഒരു പെൺകുട്ടി. അന്ന് ഒരുപാട്, അതായത് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പെൺകുട്ടി ശരിക്കും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. കാരണം തൻ്റെ അമ്മയെ ഇങ്ങനെ കൊല്ലുന്നതൊക്കെ കണ്ടതിൻ്റെ ആ വിഷമവും കാര്യങ്ങളൊക്കെ ഈ 6 വയസ്സുകാരിയിൽ അന്നുണ്ടായിരുന്നു. ഇപ്പോഴേതായാലും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. എന്നാലും ജീവിതത്തിൽ എപ്പോഴും ഇതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷേ ഈ ചന്ദ്രൻ എന്ന് പറയുന്നയാളെ ഇത്ര നല്ല രീതിയിൽ കണ്ടുപിടിച്ച് പോലീസിന് കാണിച്ചു കൊടുത്ത ഒരു ധീരതയായ പെൺകുട്ടി ഇന്ന് പെൺകുട്ടിയല്ല, ഇന്ന് വീട്ടമ്മയാണ്. ഏതായാലും അവർക്ക് അഭിമാനിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോലീസുകാർ നേരെ ഈ കരിന്തളം എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയി ചന്ദ്രൻ എന്ന് പറയുന്നയാളെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചന്ദ്രൻ ഇന്നലെ കൂടി ഇവിടെ വന്നിരുന്നു, ചന്ദ്രൻ ഇവിടെ വരാറുണ്ട്, ഇവിടെ ഇപ്പോൾ ചന്ദ്രൻ ഇപ്പോൾ കർണാടകത്തിൽ എവിടെയോ ബിസിനസ്സാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നാട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ചന്ദ്രൻ ഇഷ്ടംപോലെ പൈസ ചിലവാക്കുന്നുണ്ട്. ഉത്സവമായി കഴിഞ്ഞാലും തെയ്യമായി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ, ഇനി കല്യാണമാണെങ്കിലും ആ കല്യാണ വീട്ടിലേക്കും ചന്ദ്രൻ പൈസ കൊടുക്കും. അങ്ങനെ ചന്ദ്രൻ ഭയങ്കരമായിട്ട് നന്മയുള്ളവനാണ് ആ നാട്ടിൽ. ആ നാട്ടിലും കൂടി റിപ്പറെ പേടിച്ചിട്ട് ആൾക്കാർ 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാറില്ല എന്നുള്ളതാണ്. അതായത് ചന്ദ്രൻ്റെ അമ്മയും അമ്മയടക്കമുള്ള ചന്ദ്രൻ്റെ കുടുംബാംഗങ്ങൾ പോലും ഈ റിപ്പർ വരും എന്നുള്ള പേടി കാരണം അന്ന് 6 മണിയാകുമ്പോഴേക്ക് കഥ കടച്ച് വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാറുണ്ട്. അപ്പോഴാണ് അറിയുന്നത് റിപ്പർ, നിങ്ങളെല്ലാവരും ഭയക്കുന്ന റിപ്പർ എന്ന് പറയുന്ന വ്യക്തി ഈ ചന്ദ്രനാണ് എന്നുള്ള ആ ഒരു വാർത്ത കാട്ടുതീ പോലെയാണ് കരിന്തളം എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പടർന്നത് എന്നുള്ളതാണ്. ഏതായാലും റിപ്പറെ പറ്റി പറയുകയാണെങ്കിൽ 1985 കർണാടകയിൽ വെച്ചിട്ട് 2 സ്ത്രീകളെയാണ് ആദ്യമായിട്ട് കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തുക മാത്രമല്ല, അത് അവിടെയുള്ള സ്ത്രീകളുടെ മാനവും ആഭരണവും ഒക്കെ കവർന്നെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ ഈ 2 സ്ത്രീകളെ കൊലപ്പെടുത്തുമ്പോഴും ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അവരുടെ തലക്കടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പോഴൊന്നും ആ ഒരു പരിസരത്തൊന്നും അവരുടെ ശബ്ദമോ നിലവിളിയോ ഒന്നും കേട്ടിട്ടില്ല. അപ്പോഴാണ് പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായത്, ഈ കൊലപ്പെടുത്തുന്ന രീതി, അതായത് ട്രെയിൻ പോകുന്ന ശബ്ദമൊക്കെ ഉള്ള സ്ഥലത്ത് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് ഒരാളാണോ രണ്ടാളാണോ എന്നൊന്നും അറിയില്ല. പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. കർണാടക പോലീസ് പ്രതിക്ക് വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിച്ചു. അവർ നല്ല രീതിയിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിൽ നിന്നും വിവരം വരുന്നത്, സമാന രീതിയിൽ ഏകദേശം 10ഓളം കൊലപാതകം കേരളത്തിൽ നടന്നിരിക്കുന്നു, 4 ജില്ലകളിലായിട്ട്. അപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി കൊലയാളി കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു, ഇനി കേരള പോലീസുമായിട്ട് യോജിച്ച് അന്വേഷണം നടത്തുന്നതാണ് നല്ലതെന്ന് കരുതുകയും പ്രത്യേക സംഘത്തെ വരെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായത്, ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷണം മാത്രമല്ല. മോഷ്ടിക്കാനാണെങ്കിൽ വലിയ വലിയ വീടുകളിലല്ലേ കയറേണ്ടത്. ഇത് റിപ്പർ കയറുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറ്റ കുടിലുകൾ, അതുപോലെ തന്നെ എളുപ്പം പൊളിക്കാവുന്ന ഡോറുകളുള്ള വീടുകൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെയാണ് ആക്രമിക്കുന്നത്. ആക്രമിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ചെറിയ മാലകളോ കമ്മലുകളോ കിട്ടിയാലായി, അത്രയേ ഉള്ളൂ. അതാണ് ഇദ്ദേഹം മോഷ്ടിക്കുന്നത്, അല്ലാതെ അവിടെ നിന്ന് വേറെ ഒന്നും മോഷ്ടിക്കുന്നില്ല. അപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു ഉദ്ദേശവും കൂടിയുണ്ട്. അതായത് ഇതൊരു പ്രത്യേകത, ഒരു മനുഷ്യൻ്റെ എന്തോ ഒരു മനോവൈകല്യം തന്നെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ കൊലയാളിക്ക് വേണ്ടിയിട്ട് പോലീസുകാർ വലവിരിച്ചു. അപ്പോഴാണ് ഈ സമൂഹത്തിലൊക്കെ ചെറിയ ചെറിയ വാക്കുകളൊക്കെ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരെയാണ് ഇദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്, പോലീസുകാരുടെ കുടുംബത്തെയാണ് ഇനി ഇദ്ദേഹം പിന്നെ ഈ ഒരു കൊലപാതകി ഇനി അടുത്തത് ആക്രമിക്കുക എന്നൊക്കെയുള്ള ഒരു സംസാരം വന്നപ്പോൾ പോലീസുകാർ കുടുംബത്തെയും കൂട്ടിയിട്ടായി പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, ആ കാലഘട്ടത്തിൽ, അതായത് രാത്രി ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ പോലീസുകാർ കുടുംബത്തെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഇരുത്തിയിട്ടും കിടത്തിയിട്ടും നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, കാരണം സുരക്ഷിതമായിട്ട് ഇരിക്കാലോ, അതിനു വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ഈ ഭാര്യയെയും മക്കളെയും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ടാണ് ഇവർ നൈറ്റ് പെട്രോളിങ്ങിനും കാര്യത്തിനൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം പോലീസുകാർ പോലും പേടിച്ച കാലമായിരുന്നു അത്. ഏതായാലും ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല, പേരെന്താണെന്നറിയില്ല, രൂപം എന്താണെന്നറിയില്ല, ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. പല സ്ഥലത്തുനിന്നും പല ആൾക്കാരും പല കഥകൾ പറയുന്നു, പല തെറ്റിദ്ധാരണകൾ പരത്തുന്നത്. അതായത് ചില ആൾക്കാരൊക്കെ കടയിലൊക്കെ വന്നിട്ട് പറയും, എന്താ ഞാൻ ഇന്നലെ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ എൻ്റെ മുന്നിലൂടെ ഒരു കറുത്ത രൂപം അങ്ങ് പോയി, ഞാൻ നോക്കുമ്പോഴേക്കേ അത് റിപ്പറാണ്, കയ്യിൽ ചുറ്റികയുണ്ട്, കമ്പിപ്പാരയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളിങ്ങനെ നാട്ടിലിങ്ങനെ അടിച്ചിറക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ജനങ്ങളെല്ലാവരും ഭയങ്കര ഭീതിയിലാണ്. 6 മണി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പോലും പിന്നെ എന്താ പറയുക നാട്ടിലില്ല, എല്ലാവരും വീട്ടിലെത്തി. അതുമാത്രവുമല്ല, 4ഉം 5ഉം വീട്ടുകാർ ചേർന്നിട്ട് ഒരു വീട്ടിലായി താമസം. രാത്രി അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ നാട്ടിലെ കാവൽ കിടക്കലായി, മാറി മാറി കാവൽ കിടക്കുന്നു. രാത്രിയുള്ള ബസ് സർവീസ് വരെ ഒഴിവാക്കി എന്നുള്ളതാണ്. 6 മണി കഴിഞ്ഞാൽ കയറാൻ ആളില്ലാത്തത് കൊണ്ട് ബസ് സർവീസ് വരെ നിർത്തിവെച്ചു എന്നുള്ളതാണ്. അത്രത്തോളം ഭീതിയാണ് നാട്ടിലൊക്കെ നിറഞ്ഞത്. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെമ്മൺ പാതയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കരണ്ടില്ല. അതുമാത്രവുമല്ല, ഇദ്ദേഹം കയറുന്നത് പ്രത്യേകിച്ച് ചെറ്റക്കുടിലുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പല കുടിലിനും വാതിലില്ല എന്നുള്ളതാണ്. ഈ പല കുടിലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓല കൊണ്ടുള്ള വാതിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഭയത്തോടു കൂടിയിട്ടാണ് എല്ലാവരും കഴിയുന്നത് എന്നുള്ളതാണ്. അങ്ങ് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലീസിൻ്റെ ഒരു വിവരം കിട്ടുകയാണ്, ഈ കൊലപാതകി ഇടയ്ക്കിടയ്ക്ക് പറശ്ശിനിക്കടവിൽ എത്താറുണ്ട് എന്നുള്ളൊരു ചെറിയൊരു വിവരം എങ്ങനെയോ പോലീസിന് കിട്ടി. പോലീസുകാർ പറശ്ശിനിക്കടവിൽ നിന്നും വരുന്ന ബസ്സെല്ലാം ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം വന്ന ബസ് മൊത്തത്തിൽ ആൾക്കാരെയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. എല്ലാവരും ഇവിടെ വിരലൊന്ന് വെച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു അവിടുത്തെ SI. അതായത് ഫിംഗർ പ്രിൻ്റ് എടുക്കുകയാണ്. അതൊന്നും ജനങ്ങൾക്കറിയില്ലല്ലോ. എല്ലാവരും പോയിട്ട് വിരലെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് അവിടെ ഒരു വലിയൊരു സമരം നടന്നിട്ട് ഒരുപാട് ആൾക്കാരെയും കൊണ്ട് പോലീസുകാർ 2 ബസ് ആൾക്കാരെയും കൊണ്ട് വന്നത്. ഈ 2 ബസ് ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങിയപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ മൊത്തം ആൾക്കാരായി. അപ്പോൾ ഈ ആദ്യത്തെ ബസ്സിൽ വന്ന ആൾക്കാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഫിംഗർ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇനി പൊയ്ക്കോളാൻ പറഞ്ഞു. ആ ഒരു ബസ്സിൽ ഈ കൊലയാളിയും ഉണ്ടായിരുന്നു. അദ്ദേഹവും നൈസായിട്ട് പോയി എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം പോയി 24 മണിക്കൂറിനുള്ളിലാണ് ഇപ്പറഞ്ഞ 6 വയസ്സുകാരിയുടെ വീട്ടിൽ കയറുന്നത്. അവർ ഭർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം 11 മണിയോളമായി കാണും, ഭർത്താവ് വന്നിട്ടില്ല, അദ്ദേഹം ജോലിക്ക് പോയതാണ്. തളിപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞ ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ അടുത്തടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അധികം ഭയമൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ. ഏതായാലും ആ വീട്ടിൽ കയറിയത് 11 മണിക്കാണ്. ആദ്യം ഈ പെൺകുട്ടിക്ക് മനസ്സിലായി ഇത് റിപ്പറാണെന്ന്. പെൺകുട്ടി അപ്പോൾ തന്നെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു. പക്ഷേ സ്ത്രീ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹം തലക്കടിച്ചിരുന്നു. ഒരു ശബ്ദം, ഒരു നിലവിളി അവിടെ വന്നു എന്നുള്ളതാണ്. ആ നിലവിളി കേട്ടപ്പോഴാണ് പെൺകുട്ടി തിരിഞ്ഞു നോക്കിയതും അവിടെ ഒരു മരത്തിൻ്റെ അവിടെ പതുങ്ങി നിന്നതും എന്നുള്ളതാണ്. അങ്ങനെ ചന്ദ്രനെ അറസ്റ്റ് ചെയ്തു. ചന്ദ്രനെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞ് കണ്ണൂർ ജില്ലയിലെ ഈ ചന്ദ്രനെ കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞ ആൾക്കൂട്ടമാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടുന്നത്. ചന്ദ്രനെ കാണുന്നതിന് വേണ്ടിയിട്ട് അന്യ ജില്ലകളിൽ നിന്ന് വരെ ആൾക്കാർ വന്നു എന്നുള്ളതാണ്. കാരണം ripper chandran, ripper chandran എന്ന് പറയുന്ന ആ പ്രതിഭാസത്തെ കാണുന്നതിന് വേണ്ടിയിട്ട്. അതുവരെ ഇത്രയും കൊലപാതകം ചെയ്തൊരു മനുഷ്യനൊന്നും ഒരാളും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങളുടെ ഭീതിയെല്ലാം അകറ്റി ചന്ദ്രനെ കോടതിയിൽ ഹാജരാക്കി. 4ഓളം കേസുകളിൽ ചന്ദ്രന് ജീവപര്യന്തം തടവ് കിട്ടി. അതുപോലെ തന്നെ പല കേസുകളിലും ചന്ദ്രനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. സെൻട്രൽ ജയിലിൽ ഏകാന്ത തടവിലിരിക്കുമ്പോൾ ഒരുപാട് അപ്പീലിനൊക്കെ പോയി ചന്ദ്രൻ. പല അഭ്യാസങ്ങളും കളിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ അഭ്യാസം കളിച്ചു. അതായത് അമ്മയെ കാണണമെന്ന് പറയുന്നു, അമ്മയെ കൊണ്ടുവന്നു, ഈ സ്ത്രീയാണ് എന്നെ ഈ ഗതിയിലാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രൻ നാടകം ഇറക്കി. അതുമാത്രവുമല്ല, എന്നെ ദൈവം നിയോഗിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് മെൻ്റലായിട്ട് അഭിനയിച്ചു. അതായത് പിന്നെ എനിക്ക് സമനില തെറ്റിയ പോലെ അഭിനയിച്ചു. പിന്നെ കരച്ചിൽ തുടങ്ങി. ഇങ്ങനെയൊക്കെ പല തരത്തിലും ഇദ്ദേഹം അഭ്യാസം ഇറക്കി. അവസാന നിമിഷം വരെ ഇദ്ദേഹം വിചാരിച്ചത് വധശിക്ഷ തള്ളിപ്പോകും എന്ന് തന്നെയായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ജീവിക്കണം. ആൾക്കാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ട് ഈ ഇതൊക്കെ ചെയ്തതിന് എന്ന്. ഒരു തേങ്ങാക്കൊലിയില്ല. കാരണം അതൊക്കെ എന്ന് പറയുന്നത് ഈ ജയിലിലുള്ള ഈ ജയിൽ അധികൃതരില്ലേ, അവരുണ്ടാക്കുന്നതാണ്. അവരാണ് പറയുന്നത് ചന്ദ്രന് മനസാന്തരം വന്നിട്ടുണ്ടായിരുന്നു, ചന്ദ്രന് ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമായി പോയി, ഞങ്ങളൊക്കെ 4 വർഷം ഭക്ഷണം കൊടുത്തതല്ലേ, ആ ഒരു മനുഷ്യനെയാണ് ഞങ്ങൾ കഴുമരത്തിലേക്ക് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചില ജയിലർമാരൊക്കെ വന്നിട്ട് വളരെയധികം വിഷമത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇവന്മാരോടൊക്കെ ചോദിക്കുകയാണ്, ഈ 14 കുടുംബങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ 14 കുടുംബങ്ങളെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട, അതുപോലെ തന്നെ ഇന്നും ജീവച്ഛവമായിട്ട് കിടക്കുന്ന കുറേ ആൾക്കാർ, അവരുടെയൊക്കെ വിഷമം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഈ ചന്ദ്രനിലുള്ള വിഷമം ഭയങ്കരമായിട്ടങ്ങ് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 4 വർഷമാണ് ഇദ്ദേഹം ഏകാന്ത തടവിൽ കഴിഞ്ഞത് എന്നുള്ളതാണ്. പലപ്പോഴും രാത്രികളിൽ പൊട്ടിച്ചിരിയും കരച്ചിലും ഒക്കെ കേൾക്കാറുണ്ടെന്ന് അവിടെ ജോലി ചെയ്ത ചില ആൾക്കാരൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ 1991 ജൂലൈ 6-ാം തീയതി പുലർച്ചെ 4 മണിക്ക് തന്നെ ഇദ്ദേഹത്തെ ഉണർത്തി, 3 മണിയോടുകൂടി ഉണർത്തി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് അവസാനത്തെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോഴേ എനിക്കൊരു ഗ്ലാസ് ചായ മതി എന്ന് പറഞ്ഞ് ആ ചായയും കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹത്തെ ഈ കഴുമരത്തിൻ്റെ ചോട്ടിലേക്ക് പറഞ്ഞു വിട്ടത് എന്നാണ് ജയിലുദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഈ ബോഡി വീട്ടിലേക്ക് പിന്നെ അതുകൊണ്ട് ആരെങ്കിലും ഏറ്റുവാങ്ങാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ സംസ്കരിച്ച് അതിൻ്റെ അടുത്ത് തന്നെ സംസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഈ കഴുമരത്തിലേക്ക് പോയത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒരാൾ പോലും ബോഡി ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായില്ല, തയ്യാറായിട്ട് വന്നതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ജനരോഷമായിരുന്നു. കാരണം ആ തൂക്കിക്കൊല്ലുന്ന ആ ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ പുറത്ത് ഒരു വൻ ജനാവലി തന്നെയുണ്ടായിരുന്നു. അതായത് എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബോഡിയും കൂടി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ് പിന്നീട് വരേണ്ടത്. അദ്ദേഹം പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറയുകയും നാട്ടുകാർ ആരും ഏറ്റെടുക്കാൻ വന്നില്ല. പിന്നീട് പോലീസുകാർ തന്നെ എവിടെയോ മറവ് ചെയ്യുകയോ എന്തോ ആണ് ചെയ്തത് എന്നാണ് തോന്നുന്നത്. ഏതായാലും അങ്ങനെ മുതുകുറ്റി ചന്ദ്രൻ എന്ന് പറയുന്ന റിപ്പർ ചന്ദ്രൻ്റെ കഥ അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇന്നൊക്കെ ആലോചിക്കുമ്പോൾ ചില സമയത്തൊക്കെ ചിരി വരാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് 7 പേരെ കൊന്ന ഒരു റിപ്പർ അദ്ദേഹം ഒരു പുസ്തകമൊക്കെ എഴുതുന്നു, അതുപോലെ തന്നെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്നു. ഓ, അവൻ്റെ നടത്തൊക്കെ കണ്ടപ്പോഴേ ശരിക്കും അതിശയം തോന്നിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് അവൻ നടക്കുന്നത്. ആ 7 പേരുടെ വീട്ടുകാർ എത്ര വിഷമത്തോടു കൂടിയായിരിക്കും ഇത് കണ്ടിട്ടുണ്ടാവുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ 7 പേരെ വീട്ടുകാർ. അതുമാത്രവുമല്ല, ഈ റിപ്പർ എന്ന് പറയുന്നവൻ ജയിലിൽ ചാടി ഒരുത്തനാണ്, എന്നിട്ടും അവനെയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, എന്ത് ചെയ്യാൻ പറ്റും, വിധി. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മക്കളെ എൻ്റെ കൂടെ കൂടി ഇതിനും വല്ലത് വരാണ്ട്. നന്ദി, നമസ്കാരം.